നഗ്ന ഫോട്ടോ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണി. ആപ്പ് വഴി വായ്പയെടുത്ത വീട്ടമ്മയിൽ നിന്നും പണം തട്ടിയെടുത്ത യുവാക്കൾ പിടിയിൽ. സൈബർ കാർഡ് എന്ന ആപ്പ് വഴി ചെറിയ തുകകൾ വായ്പ നൽകുകയും മോർഫ് ചെയ്ത നഗ്ന ഫോട്ടോ ഉപയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഇടപാടുകാരായ സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം തട്ടിയെടുക്കുകയും ചെയ്യുന്ന വടകര സ്വദേശികളായ മൂന്ന് യുവാക്കളെ എടക്കര പോലീസ് പിടികൂടി. വടകര മുട്ടുങ്ങൽ കോമള്ളിക്കുന്ന് തെക്കേമനയിൽ അശ്വന്ത് ലാൽ, തയ്യൽ കുനിയിൽ അഭിനാഥ്, കോഴിപ്പറമ്പത്ത് സുമിത് കൃഷ്ണൻ എന്നിവരെയാണ് പിടികൂടിയത്. എടക്കര സ്വദേശിയായ വീട്ടമ്മയുടെ പരാതിയെ തുടർന്നാണ് ഇവരെ പിടികൂടിയത്. സൈബർ കാർഡ് എന്ന ആപ്പ് വഴി ഡിസംബറിൽ വീട്ടമ്മ നാലായിരം രൂപ വായ്പയെടുക്കുകയും നിശ്ചിത ദിവസത്തിനുള്ളിൽ വായ്പയും പലിശയും തിരിച്ചടയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർ കൂടുതൽ തുക വായ്പ എടുത്തിട്ടുണ്ടെന്നും ഇത് തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെടുകയും അല്ലെങ്കിൽ നഗ്ന ഫോട്ടോകൾ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി വീണ്ടും നാലായിരത്തി മുന്നൂറ് രൂപ കൈക്കലാക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. ഇൻസ്പെക്ടർ എസ് അനീഷ്, പോലീസുകാരായ അനു, സാബിർ അലി, ഉണ്ണികൃഷ്ണൻ, ബിന്ദു, പ്രീതി എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.